നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 14/05/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ ഈ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ, നമ്മൾ സ്വപ്നം കണ്ടതുപോലെ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 168 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 189 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വിലയെന്ന് പറയുന്നത് 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20-യുടെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവുണ്ട്. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാലും 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിൽ 2 രൂപയുടെ വർധനവുണ്ട്. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 206 രൂപ 29 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 76 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 203 രൂപ 36 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 60 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 45 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 70,440 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 8,805 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.